ബിജെപിയും മുത്തച്ഛനും കൈയൊഴിഞ്ഞു. അതായത് ലൈംഗിക അതിക്രമ കേസിൽ പ്രതിയായ രാജ്യം വിട്ട ഹാസൻ MP Prajwal രേവണ്ണയ്ക്ക് കീഴടങ്ങാൻ അന്ത്യശാസനയുമായി അവസാനം മുത്തച്ഛൻ എത്തിയിരിക്കുകയാണ്. JDS നേതാവ് അധ്യക്ഷനുമായ HD Deve Gowda കഴിഞ്ഞ 26 ദിവസമായി കേസിൽ നിയമ നടപടികൾ നേരിടാതെ വിദേശത്ത് ഒളിച്ചു കഴിയുന്ന പ്രജ്വലിനോട് ഉടനെ രാജ്യത്ത് മടങ്ങിയെത്താനും നിയമ നടപടി നേരിടാനും അഭ്യർത്ഥിക്കുകയാണ് ദേവഗൌഡ. പാർട്ടി ലെറ്റർ ഹെഡിൽ തയ്യാറാക്കിയ കത്തിലൂടെയാണ് പ്രജ്വലിനുള്ള താക്കീതും. ഇനിയും എന്റെ ക്ഷമ പരീക്ഷിക്കരുത്, ജനങ്ങളോട് ഉത്തരവാദിത്തമുണ്ട്, എന്റെ പ്രവൃത്തികളെ കുറിച്ച് എനിക്ക് അറിവുണ്ടായിരുന്നില്ല, എന്നിട്ടും ജനങ്ങളോട് ഉത്തരം പറയേണ്ട സാഹചര്യമാണ്, ഇന്ത്യയിലേക്ക് ഉടൻ തിരിച്ചെത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് രാജ്യത്തെ നിയമം അനുശാസിക്കുന്ന രീതിയിൽ അന്വേഷണവുമായി സഹകരിക്കുക, തെറ്റ് ചെയ്തെങ്കിൽ ശിക്ഷ ഏറ്റുവാങ്ങുക. അത് വൈകാരികമായ വാക്കുകളിലൂടെയാണ് ദേവഗൌഡയുടെ പൗത്രനോടുള്ള അഭ്യർത്ഥന എന്ന് പറയുന്നത്. പ്രജ്വൽ എവിടെയാണെന്ന് അറിയത്തില്ല, കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ ഏറ്റവും കടുത്ത ശിക്ഷ തന്നെ അവന് ലഭിക്കുമെന്നാണ് ആഗ്രഹിക്കുന്നത് എന്നാണ് ദേവഗൌഡ പറഞ്ഞിരിക്കുന്നത്. ഇത് വലിയ രീതിയിൽ ചർച്ചയായിരിക്കുകയാണ്. കാരണം ആദ്യമേ ഈ പ്രജ്വലിനെ രക്ഷിച്ച ഈ ആൾക്കാർ തന്നെ ഇപ്പോൾ കളം മാറ്റുമ്പോൾ എന്താണ് അതിനർത്ഥമാക്കുന്നത് എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഒരുപക്ഷെ പ്രജ്വലിനെ കുറ്റക്കാരനാക്കി വരുമ്പോൾ ആ ഒരു BJP അല്ലെങ്കിൽ അവിടെ ആ ഒരു NDA സഖ്യത്തിന് ആ ഒരു വിശ്വാസം ഉറപ്പിക്കാൻ അവർക്ക് കഴിയുമെന്നൊരു പൂർണ്ണ രീതിയിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയാണ് ഒരുപക്ഷെ പ്രജ്വലിനോട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ പ്രജ്വൽ പോയിരിക്കുന്നത് കൊണ്ട് വലിയ രീതിയിലുള്ള തലവേദനയാണ് ഇപ്പോൾ കർണാടകയിലടക്കം ഈ ഒരു NDA സഖ്യത്തിനുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. കാരണം വേറെ മാർഗമില്ല. 26 ദിവസമായി ഇദ്ദേഹത്തെ തപ്പുവാണ്, എവിടെയാണ് എങ്ങനെയാണെന്നൊക്കെ. എത്രയും കാമക്കണ്ണുള്ള ഒരു ദ്രോഹി എന്ന് വേണം പറയാൻ. അദ്ദേഹം ഇത്രയും കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ വൃദ്ധരായവരെ വരെ പീഡിപ്പിച്ച് അത് വീഡിയോ പകർത്തി വലിയ രീതിയിലുള്ള കുറ്റങ്ങളാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഈ കുറ്റം കണ്ടുപിടിച്ചപ്പോൾ ഇവിടുന്ന് തന്നെ ജർമ്മനിയിലേക്ക് മടങ്ങി എന്നാണ് ആദ്യം അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഈ ജർമ്മനിയിലേക്ക് മടങ്ങുമ്പോഴെല്ലാം ഇതിന് ഒത്താശ വെച്ചു കൊടുത്തത് ഉറപ്പായിട്ടും കേന്ദ്രത്തിലെ മുതിർന്ന നേതാക്കൾ തന്നെയായിരിക്കും. കാരണം കേന്ദ്രത്തിന്റെ അനുമതിയും കൂടി വേണം ഇവിടെ നിന്ന് പോകണമെങ്കിൽ. ഈ പ്രശ്നം ആളി കത്തുന്നതിനിടയിലാണ് പെട്ടെന്ന് ജർമ്മനിയിലേക്ക് പോയിരുന്നത്. എന്നാൽ ഇപ്പോൾ എവിടെയാണെന്ന് അറിയത്തില്ല. പക്ഷേ ഇതിനുള്ള തലവേദനയാണ് ഇപ്പോൾ ദേവഗൌഡയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കൊച്ചുമകൻ ചെയ്ത തെറ്റിന് വലിയൊരു പ്രായശ്ചിത്തമായിട്ട് രംഗത്തെത്തുന്നത്. പക്ഷേ ഈ പ്രായശ്ചിത്തം എത്രത്തോളം സത്യമാണെന്ന് ഇനിയും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. കാരണം ഏത് നിമിഷവും ഇത് മാറാം. അദ്ദേഹം വരുമ്പോൾ അല്ലെങ്കിൽ പ്രജ്വൽ രേവണ്ണ വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഇത് മാറിയേക്കാം. നിലവിൽ കർണാടകയിൽ NDA സഖ്യത്തിന് വലിയ ചീത്തപ്പേരാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു ചീത്തപ്പേര് മാറ്റുവാൻ കൂടിയായിരിക്കാം ഒരു പക്ഷേ ഈ ദേവഗൌഡ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത്. മാത്രമല്ല, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നാരീശക്തിയും സ്ത്രീ ശാക്തീകരണവും പറഞ്ഞ് വോട്ട് പിടിക്കുന്ന BJPക്ക് പ്രജ്വലിന്റെ അറസ്റ്റ് തിരിച്ചടിയാകുമെന്നൊക്കെ ബോധ്യമുണ്ട്. മാത്രമല്ല, ഈ അറസ്റ്റ് വരിച്ച് പ്രജ്വൽ നിയമ നടപടി നേരിടാൻ JDS നേതൃത്വം ആഗ്രഹിച്ചിട്ടും BJP വിലങ്ങ് തടിയായി നിൽക്കുന്നതൊക്കെ അതുകൊണ്ടാണ്. ഇനി നോക്കുകയാണെങ്കിൽ ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മതി കീഴടങ്ങൽ എന്നാണ് BJPയുടെ നിർദ്ദേശം എന്ന് പറയുന്നത്. എന്നാൽ കർണാടകയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ നടക്കാനിരിക്കുന്ന കൗൺസിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ JDSന്റെ നിലവിൽ നിലനിൽപ്പിന് അത് നിർണായകമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ സാഹചര്യത്തിലാണ് കീഴടങ്ങലും അറസ്റ്റും നിയമ നടപടിയുമൊക്കെയും കഴിയുന്നതും വേഗത്തിൽ തീർക്കണമെന്ന് കണക്കുകൂട്ടിയുള്ള കൊച്ചുമകനോടുള്ള HD ദേവഗൗഡയുടെ ശാസനം എന്ന് പറയുന്നത്. മാത്രമല്ല, HD Deve Gowda പറയുന്ന വേറൊരു കാര്യമുണ്ട്, അത് ഏറ്റവും വലിയ ശ്രദ്ധേയമാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ ശിക്ഷ അനുഭവിക്കണം. എന്നാൽ ഈ ഒരു കാര്യം എത്രത്തോളം വാസ്തവമാകും എന്നത് നമ്മൾ കണ്ടിരിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇങ്ങനെയൊക്കെ പറയുന്നവർ പിന്നീട് മാറ്റി പറയുമെന്നതിൽ ഉറപ്പില്ല. കാരണം അവർ പറയും. ഇപ്പോൾ എന്ന് പറയുന്നത് ഇവർക്കൊരാവശ്യമുണ്ട്. ഒന്ന്, ഈ കർണാടകയെ സംബന്ധിച്ചിടത്തോളം NDAക്ക് വെച്ചിരിക്കുന്ന ചീത്തപ്പേര് മാറിക്കിട്ടണം. രണ്ടാമത് അവിടുത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകണം. അതിനുവേണ്ടിയാണ് ഈ പ്രജ്വൽ രേവണ്ണയെ ഇങ്ങോട്ടേക്ക് വിളിക്കുന്നത്.